ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്കുകൾ പുനഃപരിശോധിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ റീ ഓഡിറ്റിംഗ് നടത്താനാണ് ആലോചന. ചൊവ്വാഴ്ച ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ നിർണായക തീരുമാനമുണ്ടാകും.
ഓഡിറ്റിംഗുമായി ബന്ധപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഗുരുതര പിഴവ് സംഭവിച്ചു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. അരുൺ സോളമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ കണക്കുകളിലെ പൊരുത്തക്കേട്, അവ്യക്തത, അതിനെ തുടർന്നുള്ള വിവാദം, ഉദ്യോഗസ്ഥരെ പഴിചാരി തലയൂരുന്നു എന്ന വിമർശനം, അതിനൊപ്പം തന്നെ വളരുന്ന രാഷ്ട്രീയ വിവാദം, ഇന്നെന്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കണം? അരുൺ സോളമൻ.
ശ്രുതി, റീജിത്ത്, ഇതുമായി ബന്ധപ്പെട്ട വിവാദം ഉടലെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് നിർണായക യോഗം ചേരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ച് യോഗം ചേർന്നതിന് ശേഷമായിരിക്കും ഒരു തീരുമാനത്തിലെത്തുക. എന്തായാലും ആ വിവാദത്തിന് പിന്നാലെ ഇപ്പോൾ ഇത് ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുനഃപരിശോധിക്കാനായിട്ട് നിലവിൽ ഇപ്പോൾ ആലോചിച്ചിരിക്കുകയാണ്. കാരണം ഇതിലിപ്പോൾ പ്രധാനമായിട്ടും സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് നൽകിയിരിക്കുന്ന ആ റിപ്പോർട്ട്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നവംബറിൽ സ്പെഷ്യൽ കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡ് നൽകിയത് തിരികെ കിട്ടി എന്നുള്ളതാണ്. അതിനുശേഷം ഫെബ്രുവരിയിൽ ഇതേ ദേവസ്വ സ്പെഷ്യൽ കമ്മീഷണറാണ് ഹൈക്കോടതിയിൽ രണ്ട് കോടി രൂപ ഇനിയും കിട്ടാനുണ്ട് എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. അതേ അതേ വ്യക്തി തന്നെ ഇങ്ങനെ രണ്ട് തവണ മൊഴി മാറ്റി പറഞ്ഞതിൽ ചില ദുരുദ്ദേശങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ അതിനപ്പുറം ഈ ദേവസ്വം ബോർഡിൽ തന്നെ ചില ഉദ്യോഗസ്ഥർക്ക് ചില പിഴവുകൾ പറ്റി ഓഡിറ്റ് റിപ്പോർട്ടർക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയിട്ടില്ല എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചയാണ്. അതുകൊണ്ടാണ് ഈ വിജയൻ അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ഈ ഓഡിറ്റിംഗ് തയ്യാറാക്കിയിട്ടുള്ള ആ റിപ്പോർട്ട്, ഓഡിറ്റിംഗ് റിപ്പോർട്ടാണ് സ്പെഷ്യൽ കമ്മീഷണർക്ക് കൈമാറിയത്. ഈ കമ്മി കമ്മീഷണർ ഇത് നേരെ ഹൈക്കോടതിയിലേക്ക് സമർപ്പിക്കുന്നു. ഇതിനു മുൻപ് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുമായിട്ടോ മറ്റാരുമായിട്ടോ ഇത് ചർച്ച ചെയ്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിവരങ്ങളൊന്നും തന്നെ ദേവസ്വം ബോർഡിന് അന്തിമ റിപ്പോർട്ട് കിട്ടുന്നതിന് മുൻപ് തന്നെ ചില മാധ്യമങ്ങൾക്ക് കിട്ടി എന്നുള്ളതും ചില ദുരുദ്ദേശം ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത്. എന്തായാലും ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ചുള്ള നിർണായക യോഗം ചേരും. ആ യോഗത്തിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടാവുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തുക സംബന്ധിച്ചുള്ള വ്യത്യാസങ്ങളാണ്. എന്തായാലും പ്രതിപക്ഷം ഇതൊരു അവസാന ഘട്ടത്തിലുള്ള ഒരു ആയുധമാക്കി മാറ്റുകയാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയ ഒരു ആയുധമാണ് ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകളിൽ വന്നിട്ടുള്ള വൈരുദ്ധ്യം. അതെന്തായാലും ആറ് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ചെലവായെടുത്ത് ഇപ്പോൾ നിലവിൽ നാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ കുടിശ്ശിക ഉണ്ടെന്നുള്ള വിലയിരുത്തലിലേക്ക് എത്തുമ്പോൾ അത്തരത്തിലുള്ള ഭീമമായിട്ടുള്ള ഒരു കുടിശ്ശിക എങ്ങനെ കൊടുത്തു തീർക്കുമെന്നുള്ള ആശങ്കയിലാണ് ദേവസ്വം ബോർഡ്. അതേസമയം അങ്ങനെ ഒരു പിഴവ് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തലിലേക്കും ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നു. എന്തായാലും ഓഡിറ്റിംഗ് റിപ്പോർട്ട് വീണ്ടും പുനഃപരിശോധിക്കുകയാണ്. അതിലുണ്ടായിട്ടുള്ള പിഴവുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. പക്ഷേ അതേസമയം ആ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങിയത് ഒരു ലക്ഷം രൂപയ്ക്കാണെന്നുള്ള പല രീതിയിൽ കുപ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ഒരു അയ്യപ്പ സംഗമം, അതും വളരെ കുറച്ച് സമയങ്ങൾക്കുള്ളിലാണ് ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതും സർക്കാർ. അതിനിടയിൽ ഇത്തരത്തിലുണ്ടാകുന്ന പിഴവുകൾ അത് ആർക്കാണ് സംഭവിച്ചത്?
ശരി, കണക്കുകളിലെ വിവാദങ്ങൾക്കിടെ ഒരു റീ ഓഡിറ്റിങ്ങിന് ഒരുങ്ങുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.
ദേവ
ഇതിനൊപ്പം തന്നെ രാഷ്ട്രീയ വിവാദവും സജീവമാണ്. രാഷ്ട്രീയ പ്രതികരണങ്ങൾ, സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ ഇന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അരുൺ സോളമൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.